സി പി ഐ സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അതിരൂക്ഷ വിമർശനം. പാർട്ടി സമ്മേളനത്തിൽ പോലും ഇത്രയേറെ പോലീസുകാരെ അവ- അകമ്പടിക്കിടുന്നത് കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്ക് ചേർന്ന നടപടിയാണോ എന്ന് പ്രതിനിധികൾ ചോദിച്ചു. സി പി ഐ നേതൃത്വത്തിന് പഴയതുപോലെ വേറിട്ട ശബ്ദമാകാൻ കഴിയുന്നില്ലെന്നും രൂക്ഷ വിമർശനം.
മുഖ്യമന്ത്രിയുടെ പോലീസ് അകമ്പടി പ്രഹസനമാവുകയാണ്. ഗതാഗതക്കുരുക്കും അനാവശ്യ നിയന്ത്രണങ്ങളും മൂലം പൊതുജനം ബുദ്ധിമുട്ടുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനത്തിന് വരുമ്പോൾ പോലും എന്തിനിത്രയും പോലീസ് അകമ്പടി? സമ്മേളനവേദിയിൽ പോലീസിനെ കൊണ്ടുവന്ന് ഷോ കാണിച്ചു. ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്ക് ചേർന്നതല്ല ഈ രീതിയെന്നും സമ്മേളനവേദിയിൽ എന്ത് സുരക്ഷാ പ്രശ്നമാണുള്ളതെന്നും പ്രതിനിധികൾ വിമർശനം ഉന്നയിച്ചു. ലോക്കപ്പുകൾ അടിപ്പുരകളാകുന്നു. സാധാരണക്കാരന് പോലീസിലൂടെ നീതി ലഭിക്കുമെന്ന വിശ്വാസമില്ലാതെയായി. സർക്കാർ ആശുപത്രികളിൽ പോകാൻ സാധാരണക്കാർ പോലും മടിക്കുന്ന അവസ്ഥ. എല്ലാത്തിനും കേന്ദ്രം ഫണ്ട് തരുന്നില്ലെന്ന് പരാതി പറയുമ്പോൾ ഇവിടെ സി പി ഐ മന്ത്രിമാരുടെ വകുപ്പുകൾക്ക് പണം അനുവദിക്കുന്നതിൽ ചിറ്റമ്മ നയമാണെന്നും പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടി. കൃഷി വകുപ്പിന്റെ പ്രവർത്തനത്തെ റിപ്പോർട്ടിൽ പ്രകീർത്തിക്കുമ്പോൾ കർഷകരും കർഷക തൊഴിലാളികളും ആത്മഹത്യയുടെ വക്കിലാണെന്ന യാഥാർത്ഥ്യം കണ്ടില്ലെന്ന് നടിക്കരുത്. സി പി ഐ മന്ത്രിമാരോടുള്ള വിവേചനത്തിന് അറുതി വരുത്താൻ പാർട്ടി നേതൃത്വവും ഇടപെടണം. പഴയതുപോലെ വേറിട്ട ശബ്ദമാകാൻ പാർട്ടി നേതൃത്വത്തിന് കഴിയുന്നില്ല. ഇങ്ങനെ തുടങ്ങി രൂക്ഷ വിമർശനങ്ങളാണ് രാഷ്ട്രീയ റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയിൽ ഉയർന്നത്. സി പി ഐ ഇല്ലാതെ സി പി എമ്മോ സി പി എം ഇല്ലാതെ സി പി ഐക്കോ ഒറ്റയ്ക്ക് നിൽക്കാൻ കഴിയില്ലെന്നും സി പി ഐയോ സി പി എമ്മോ ഇല്ലാതെ എൽ ഡി എഫ് ഇല്ലെന്നും രാഷ്ട്രീയ റിപ്പോർട്ടിന്മേലുള്ള മറുപടിയിൽ സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പ്രകാശ് ബാബു പറഞ്ഞു. സുധീഷ് ഗോപാൽ, ജനം, ആലപ്പുഴ.